പ്രമുഖ ആങ്കറും സിനിമാ താരവുമായ ഗോവിന്ദ് പത്മസൂര്യയുടെയും സിനിമാ സീരിയൽ താരം ഗോപികയുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു. സിനിമാ സീരിയൽ രംഗത്തെ ഒട്ടനവധി പേർ നവദമ്പതികൾക്ക് ആശംസകളുമായി എത്തി. ആർഭാടപൂർവ്വം നടന്ന താരവിവാഹത്തിലെ പ്രധാന ആകർഷണം വധൂവരന്മാരുടെ വിവാഹ വസ്ത്രങ്ങൾ തന്നെയായിരുന്നു. തന്റെ അതുല്യമായ വസ്ത്രകലയിലൂടെ നിരവധി വിവാഹങ്ങൾ സ്വപ്നതുല്യമാക്കിയ ഷീമാട്ടിയുടെയും ബീന കണ്ണൻ കോട്യൂറിന്റെയും ലീഡ് ഡിസൈനറായ ബീന കണ്ണനാണ് ഇരുവരുടെയും വിവാഹ വസ്ത്രങ്ങൾ തയ്യാറാക്കിയത്. വിവാഹ തലേന്ന് പിക്സൽ പ്രിന്റിൽ എംബ്രോയിഡറി വർക്കുകൾ ചെയ്ത ഇൻഡോ വെസ്റ്റേൺ സിലൌട്ട് ഗൗണാണ് ഗോപിക ധരിച്ചത്. മുത്തുകളും മിറർ വർക്കുകളും കൊണ്ട് മനോഹരമാക്കിയ പ്രീമിയം ലേയേർഡ് വൺ ഷോൾഡർ ഗൗണിൽ ഗോപിക രാജകുമാരിയെ പോലെ തിളങ്ങി. ഏതൊരു നവവരനെയും പോലെ തന്റെ വിവാഹ വസ്ത്രവും അത്രമേൽ യുണീക്ക് ആകണമെന്ന ആഗ്രഹം ജി പി ഡിസൈനറായ ബീന കണ്ണനോട് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പിക്സൽ പ്രിന്റ് ഫാബ്രിക്കിൽ നീല നിറത്തിലുള്ള ബാൻഗാല ഡിസൈനുകളടങ്ങിയ വെൽവെറ്റിൽ തീർത്ത രാജകീയമായ ഈഗിൻ ഇൻസ്പയർഡ് സ്യൂട്ടാണ് ജി പി തലേന്ന് നടന്ന ചടങ്ങിൽ ഉപയോഗിച്ചിരുന്നത്. വിവാഹ ദിവസം ബീന കണ്ണൻ കോട്യൂറിലെ ഏറ്റവും പുതിയ കളക്ഷനിൽ നിന്നുമാണ് സറി മിക്സുള്ള സിഗ്നേച്ചർ പ്രീമിയം കാഞ്ചീപുരം സാരി വധുവിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തത്. പൈത്താനി ബോർഡറുള്ള സാരിക്ക് പ്രീമിയം എംബ്രോയിഡറിയിൽ തീർത്ത ബ്ലൗസാണ് ഗോപികയ്ക്കായി തയ്യാറാക്കിയത്. ജാമവാർ ഇൻസ്പയർഡ് ഡിസൈനുകളിൽ പീച്ച് ഗോൾഡൻ നിറങ്ങളിൽ പ്രീമിയം എംബ്രോയിഡറി ചെയ്ത കുർത്തയും ധോത്തിയുമാണ് വിവാഹവേളയിൽ വരനായ ഗോവിന്ദ് പത്മസൂര്യ അണിഞ്ഞത്. അതിമനോഹരമായി രൂപകൽപ്പന ചെയ്ത ഈ വിവാഹ വസ്ത്രങ്ങൾ ഇപ്പോഴത്തെ വിവാഹ സീസണിലെ പ്രത്യേക ഹൈലൈറ്റായി മാറിക്കഴിഞ്ഞു. താരങ്ങളുടെ കല്യാണ ഫോട്ടോകളും റീലുകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.